കല്യാശ്ശേരി പഞ്ചായത്തിലെ 17-ാം വാർഡ് താമസിക്കുന്ന സുഭാഷ് സുമ ദമ്പതികളുടെ മകൾ 14 വയസ്സുള്ള കൃഷ്ണപ്രിയയ്ക്കു വേണ്ടി ചികിത്സാധനം സ്വരൂപിക്കുന്നതിലേക്കുള്ള 50 മണിക്കൂർ നവദിന കാരുണ്യ സംഗീതയാത്ര കണ്ണൂരിൽ സമാപിച്ചു. സ്കോളിയോസിസ് എന്ന മാരക രോഗം ബാധിച്ച കൃഷ്ണപ്രിയയുടെ രണ്ടാംഘട്ട ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള തുക സമാഹരിക്കാനാണ് സന്തോഷ് കാവുമ്പായുടെ നേതൃത്വത്തിലുള്ള sreekandapuram നന്മ സംഗീത കൂട്ടായ്മ ഇക്കഴിഞ്ഞ 20-ാം തീയതി sreekandapuram ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വ്യാപാര വ്യവസായ ഏകോപന സമിതി സെക്രട്ടറി സാമ സഹദ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് യാത്ര കണ്ണൂർ ജില്ലയിലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലൂടെ സഞ്ചരിച്ച് ഒമ്പതാം ദിവസം കണ്ണൂർ കാൽടെക്സ് ജംഗ്ഷനിൽ വെച്ച് നടന്ന സമാപന പരിപാടിയിൽ സംഗീതയാത്രയിലൂടെ ജനങ്ങളിൽ നിന്നും സംഭാവനയായി സ്വീകരിച്ച 1,40,325 രൂപയും സോഷ്യൽ മീഡിയയിലൂടെ 72,427 രൂപയും കൂടി 2,12,750 രൂപ സമാഹരിച്ചു. ചിലവ് കഴിച്ചുള്ള മുഴുവൻ തുകയും പ്രശസ്ത സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തക ശ്രീമതി ബുഷറ സമക്ഷം കൃഷ്ണപ്രിയയുടെ അച്ഛൻ സുഭാഷിന് കൈമാറി. ഇതോടെ 21 രോഗികൾക്ക് വേണ്ടി 1050 മണിക്കൂർ സംഗീത യാത്രയിലൂടെ 38,74,650 രൂപ സമാഹരിച്ചു നൽകി. സംഗീതയാത്രയിൽ സന്തോഷ് കാവുമ്പായി, സിന്ധു പരിയാരം, രാകേഷ് ലൂക്ക, ദേവിക സുരേഷ്, സജീർ തില്ലങ്കേരി, രമേശ് അടൂർ, ബാബുരാജ് ചേടിച്ചേരി, രൂപേഷ്, യദുനന്ദ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
നമസ്കാരം, സന്തോഷ് കാവുമ്പായിയാണ്. sreekandapuram നന്മ എന്ന സംഗീത കൂട്ടായ്മ എല്ലാ 2 മാസം കൂടുമ്പോഴും നമുക്ക് ചുറ്റുപാടുമുള്ള നിർധനരായ രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ 9 പേരടങ്ങുന്ന, അതായത് കണ്ണൂർ ജില്ലയിലുള്ള ഗായിക ഗായകന്മാരുടെ 9 പേരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ് sreekandapuram നന്മ എന്ന ഈ സംഗീത കൂട്ടായ്മ. ഞങ്ങളുടെ ഓരോരുത്തരുടെ ഓരോ ദിവസം വെച്ച് 9 ദിവസമാണ് ഞങ്ങൾ 50 മണിക്കൂർ പാട്ടുപാടി തീർക്കുന്നത്, തെരുവിലാണ് പാടുന്നത്. അപ്പോൾ ഞങ്ങൾ അവസാനമായി പ്രോഗ്രാം ചെയ്തത് കല്യാശ്ശേരി പഞ്ചായത്തിലെ 17-ാം വാർഡ് താമസിക്കുന്ന കൃഷ്ണപ്രിയ എന്ന കുഞ്ഞിന് വേണ്ടിയാണ്. സ്കോളിയോസിസ് എന്ന മാരകമായ രോഗം പിടിപെട്ട് ആ കുഞ്ഞിൻ്റെ രണ്ടാം ഘട്ട ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള ചികിത്സാധനം സ്വരൂപിക്കുന്നതിലേക്കാണ് നമ്മളെ യാത്ര sreekandapuram ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ആരംഭിച്ചതും കണ്ണൂരിൽ സമാപനം കുറിച്ചതും. നമ്മൾ അവിടെ വെച്ച് 1,40,325 രൂപ നമ്മൾ പിന്നെ ജനങ്ങളിൽ നിന്ന് സംഭാവനയായും കുഞ്ഞിൻ്റെ അക്കൗണ്ടിലേക്ക് 72,000 സംതിങ് രൂപ ഈ കുഞ്ഞിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ആകെ 2,12,000 സംതിങ് രൂപ ബഹുമാനപ്പെട്ട സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തക ശ്രീമതി ബുഷറ മേഡം സമക്ഷം നമ്മൾ കുഞ്ഞിൻ്റെ പിതാവിന് കൈമാറി.